വർഷങ്ങളായി കെട്ടിപ്പൊക്കിവെച്ച ഇമേജ് മുഴുവൻ ഒരൊറ്റ രാത്രി കൊണ്ട് തകർന്ന് തരിപ്പണമായ നടനാണ് Siddique. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ ലോകം ഇപ്പോൾ നേരിടുന്ന വൻ പ്രതിസന്ധി ഏറ്റവും അധികം ബാധിച്ചത് നടനെ തന്നെയുമാണ്. എപ്പോഴും വെള്ള ഷർട്ടും മുണ്ടും ഉടുത്ത് ചിരിയോടെ കാണുന്ന സിദ്ദിഖിന്റെ ഉള്ളുകളി മറ്റൊന്നാണെന്ന നടിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് മലയാള സിനിമാ ലോകം കേട്ടറിഞ്ഞത്. ഇപ്പോൾ നാണക്കേട് കൊണ്ട് തലയുയർത്തി കുടുംബക്കാർക്ക് മുന്നിൽ പോലും നോക്കാനാകാത്ത സ്ഥിതിയിലാണ് Siddique ഉള്ളത്. എന്തിനും ഏതിനും ഒപ്പമുണ്ടായിരുന്ന മക്കളും ഭാര്യയും പോലും ഇപ്പോൾ നടനെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. വീട്ടിലില്ല, ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണെന്നുമൊക്കെയാണ് Siddique പറയുന്നതെങ്കിലും നടന്റെ കുടുംബത്തിൽ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും കുടുംബത്തിന്റെ സമാധാനാന്തരീക്ഷം ആകെ തകർന്നിരിക്കുകയാണെന്നും നടനുമായി അടുത്ത സിനിമാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുകയാണ് പോലീസ്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് നടിയെ ആക്രമിക്കുവാൻ Siddique ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ മ്യൂസിയം പോലീസാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നടനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നടിയുടെ പരാതിയിൽ ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തലിനുമാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നത്. 2016 തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പരാതിക്കാരിയെ Siddique ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. DGPക്ക് ഇമെയിൽ മുഖേനയാണ് നടി പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചുവരുത്തി മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പിന്നാലെ Siddique AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പരാതി പ്രത്യേക സംഘത്തിന് കൈമാറും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു നടന്റെ പീഡനം. തുടർന്ന് ഭീഷണിപ്പെടുത്തിയും നാണം കെടുത്തിയുമാണ് ഇത്രയും കാലം Siddique ആ നടിയെ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്നും തടഞ്ഞത്. എന്നാൽ ഇപ്പോൾ ചൂഷണത്തിന് വിധേയരായ പെണ്ണുങ്ങൾ പൊട്ടിത്തെറിച്ചു തുടങ്ങിയതോടെ നിലതെറ്റി വീഴുകയായിരുന്നു Siddique. എന്നാൽ അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് പ്രതികരിച്ച നടനെ അന്നു രാത്രി മുതൽ മഷിയിട്ടു നോക്കിയിട്ട് പോലും ആർക്കും കണ്ടെത്താനായില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിറ്റേന്ന് പുലർച്ചെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നടൻ രാജിവെച്ചെന്ന വാർത്തയാണ് പുറത്തു വന്നത്. അപ്പോഴും നടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. തുടർന്ന് നടന് കടുത്ത നെഞ്ചുവേദനയാണെന്നാണ് ആദ്യം വാർത്തകൾ വന്നത്. പിന്നാലെ ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണെന്നു പറഞ്ഞു. അതുകൊണ്ടാണ് മാധ്യമങ്ങളോട് നേരിട്ട് പ്രതികരിക്കാത്തത് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ നടൻ വീട്ടിൽ തന്നെയായിരുന്നു അപ്പോഴെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ ബലാത്സംഗ കേസ് ചുമത്തിയതോടെ പോലീസ് അറസ്റ്റ് ചെയ്യും മുന്നേ സുരക്ഷിതമായ സ്ഥലത്തേക്ക് നടൻ മാറിയെന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.